Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഏറ്റവും കൂടുതൽ ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് പഴയ സാരിയിലൊക്കെയാണ് എന്നുള്ളത് കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഒന്ന് പുറത്തൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ material വാങ്ങിയിട്ടുള്ളത് meeshoയിൽ നിന്നാണ് കേട്ടോ. അതായത് എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്ത് പോയിട്ട് വാങ്ങിക്കാനുള്ളൊരു മടി കാരണം, ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ meeshoയിൽ നിന്ന് ബുക്ക് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ പല ടൈപ്പിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഓർഗൻസ ഫാബ്രിക് എല്ലാം ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ബുക്ക് ചെയ്തതാണ്, ഒരു കോംബോ ഓഫറിൽ 4 പീസസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. 4 എണ്ണമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് ഇതിന് മുന്നേ തന്നെ ഞാൻ ഒരുപാട് material വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു 4-5 പ്രാവശ്യം ഒക്കെ ഞാൻ meeshoയിൽ നിന്ന് ഇതുപോലത്തെ ഒരു റണ്ണിങ് material വാങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ 5 മീറ്ററോളാണ് ഉണ്ടായിരുന്നത്. അതൊരു 190 രൂപ, 200, 205 രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റിലൊക്കെയാണ് ഞാൻ വാങ്ങിക്കാറ്. ഞാൻ വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓഫർ ടൈമിൽ നമ്മൾ ലിമിറ്റ് ടൈം വെച്ചിട്ട് നമുക്കൊരു ഓഫർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഓഫർ ടൈം നോക്കിയിട്ടാണ് ഞാനത് ബുക്ക് ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ ഓഫർ ഇല്ലാത്ത ടൈമിൽ ചിലപ്പോൾ 280 രൂപയൊക്കെ ഉണ്ടാകും. ഓഫർ ടൈമിലൊക്കെ ആണെങ്കിൽ 205, 204 അല്ലെങ്കിൽ 5 മീറ്റർ ക്ലോത്തിന്റെ കാര്യം ഞാൻ പറയണത്. അതേപോലെ 3 മീറ്റർ ക്ലോത്തും നമുക്ക് meeshoയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു കോംബോ ഓഫറിലാണ്, 4 പീസാണ് ഉണ്ടായത് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാ ഇതിന്റെ ഒരു കളർ ചേഞ്ച് റെഡ് ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൽ ഈ ഒരു ബ്ലാക്കും പിന്നെ ഈ ഒരു മെറ്റീരിയലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചൊരു ഇതിന് ഞാൻ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് 285 രൂപ എങ്ങാട്ടാണ്. 4 പീസും കൂടി 285, 4ഉം 2 മീറ്റർ വീതമാണ് കേട്ടോ ഉള്ളത്. 2 മീറ്റർ material വീതമാണ് ഇതിൻ്റെ ലെങ്ത് ഉള്ളത്. അതേപോലെ ഈ ഒരു ക്രേപ്പ്, ഈ ഒരു മെറ്റീരിയലും ഈ ഒരു മെറ്റീരിയലും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് വളരെ കുറച്ച് നേരത്തെ ഒരു മെറ്റീരിയലാണ്, ഇത് കുറച്ച് തടിപ്പായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഇതുപോലത്തെ material വാങ്ങിക്കുന്നതാണെങ്കിൽ റെഡിമെയ്ഡ് നമ്മുടെ ഈ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കോട്ടനേക്കാളും ഒരു നല്ല ലുക്ക് തരും ഈ ഒരു material വെച്ചിട്ട്, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു material. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, മഴക്കാലത്തൊക്കെ ഇട്ട് കിടക്കാൻ നല്ല സുഖമാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അങ്ങനെ വല്ലാതെ ചൂടെടുക്കുന്ന പോലത്തെ പോളിസ്റ്റർ അല്ല, ഒരു നൈസ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു material. അപ്പൊ ഇതാണ് ഇപ്പൊ ഈ അടുത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബുക്ക് ചെയ്തതാണ് കേട്ടോ. ഇത് എന്താ പറയുക, കാലത്ത് മാറി സ്റ്റിച്ച് ചെയ്തത് എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. എന്താന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് മടി പിടിച്ചു പോകും. പിന്നെ അത്യാവശ്യം ചെറിയ ചെറുത് എനിക്ക് മാത്രമുള്ളത് ജസ്റ്റ് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ നോക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ഒരു വൈറ്റ് കാണാൻ വേണ്ടിയിട്ട്? ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ. ഞാൻ ഈ ഒരു ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയത് കേട്ടോ. നല്ല material, നല്ല എന്താ പറയുക, അത്ര നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മുടെ ചുരിദാർ മെറ്റീരിയലൊക്കെ കിട്ടുന്നതിനേക്കാളും നല്ല വീതിയുണ്ട് ഈ ഒരു മെറ്റീരിയലിന്. നിവർത്തി കാണിക്കുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുള്ള കാര്യം എനിക്കറിയില്ല. അത്യാവശ്യം നല്ല വീതി ഉണ്ടോ. ഇത് സാധാരണ ചുരിദാർ മെറ്റീരിയൽ ഈ ഒരു വീതിയാണ് ഉണ്ടാവുക. ഇപ്പം നിവർത്തിയിട്ട് കൊടുത്താലും ഇത്രത്തോളം വീതിയുണ്ട് കേട്ടോ. ടാപ്പ് ഉണ്ടായിരുന്നെങ്കിലൊന്ന് അളന്നെടുക്കാമായിരുന്നു, പക്ഷേ എനിക്ക് ഫോൺ വെക്കാനൊരു സ്ഥലമില്ല. ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. ഇതാണ് വീതി, നല്ല വീതിയുണ്ട് കേട്ടോ ഇത്. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല 2 മീറ്ററേ ഉള്ളൂ എങ്കിലും നല്ല രീതിയിൽ നല്ല അടിപൊളി ഫ്രില്ലുള്ള ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് 4 മെറ്റീരിയലായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള കോംബോ ഓഫറിൽ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഒരുപാട് വാങ്ങിയിട്ടുണ്ടായിരുന്നു മെറ്റീരിയലൊക്കെ. ഇതൊക്കെ ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഈ ഒരു ഡ്രസ്സ് ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്തൊരു ഫ്രോക്കാണേ, ഒരു ഫ്രില്ല് ഫ്രോക്കാണ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കാണിക്കാം. ആ ഒരു മെറ്റീരിയൽ, ഈ ഒരു മെറ്റീരിയലൊക്കെ ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് 5 മീറ്റർ ക്ലോത്ത് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു മെറ്റീരിയൽ മാത്രമായിട്ടാണ് ഞാൻ വാങ്ങിയത്, 5 മീറ്റർ ക്ലോത്തിൽ. ഇതിൽ ഞാനും എനിക്കും എൻ്റെ മോൾക്കും കൂടി ഒരു mother and daughter combo പോലെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ അല്ലാതെ തന്നെ ഓർഗൻസ ഫാബ്രിക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇത് ഓർഗൻസ ഫാബ്രിക്കാണ്. ഇത് ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് പീസ് വെച്ചിട്ടുള്ള പീസ് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഈ ഒരു ഓർഗൻസ ഫാബ്രിക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതിന് കുറച്ച് റേറ്റ് അധികമാണ്. സാധാരണ ഓർഗൻസ ഫാബ്രിക്കിന് റേറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് 3 മീറ്ററാണ് ഉണ്ടായിരുന്നത്. 3 മീറ്റർ എനിക്ക് എത്ര പൈസക്കാണ് കിട്ടിയത്? 310 രൂപയ്ക്ക് അങ്ങനെ എങ്ങാണ്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചുരിദാർ സെറ്റ് പോലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ കളർ ഇതിന് ലൈനിങ് അതായത് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച്, ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്രീൻ കളർ ലൈനിങ്ങും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമെല്ലാം കൂടി ഒരു ചുരിദാർ സെറ്റ് പോലെയൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓർഗൻസ ഫാബ്രിക്കും ഇതും ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയതാണേ. നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു നെറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, ഇത് വെറും 130 രൂപയ്ക്ക് 5 മീറ്റർ നെറ്റാണ് എനിക്ക് കിട്ടിയത്. പ്ലെയിൻ നെറ്റ്, നല്ല സോഫ്റ്റ് നെറ്റായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് നെറ്റായിരുന്നു. ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ ചേച്ചിൻ്റെ വാവക്ക്, രണ്ട് വാവയ്ക്ക് കൂടിയിട്ട് നല്ല ഒരു ഫ്രില്ല് ഫ്രോക്കല്ല, ഒരു സ്കേർട്ട് ഒക്കെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാലൻസ് പീസാണ് ഇത്. 5 മീറ്ററാണ് ഉണ്ടായിരുന്നത്. കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് 5 മീറ്ററിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, കുറച്ചല്ലേ വേണ്ടൂ. അപ്പം ഇതാ ഇതുപോലെയാണ് ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇതാ ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അജ്രക്കിൻ്റെ കോട്ടൺ. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞാൽ എവിടേക്കങ്ങ് പോകുമ്പോൾ ഞാൻ ഇത് മാത്രമേ ഇടാറുള്ളൂ. അത്രക്ക് സുഖമാണ്, അത്രയും നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു സാരി ബ്ലൗസും പിന്നെ ഒരു എന്താ പറയുക ഒരു ടോച്ച്, ഇത് ഞാനിപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തതാണ്. സ്റ്റിച്ച് ചെയ്തത് ഞാൻ വെറുതെ ഒന്ന് നിവർത്തി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ, മെറ്റീരിയൽ മാത്രം കാണിക്കുന്നതേ ഉള്ളൂ. ഒരു ഇതാ ഈ ഒരു ചുരിദാർ ടോപ്പാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞു. ഒരുപാട് പ്രാവശ്യം ഞാൻ ഇട്ടു, ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്തു, ഒരു കുഴപ്പമോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ്. അപ്പോൾ ഇനി എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ടൊരു <laughs> 2 ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് ഒറ്റയടിക്ക് ഒരേ ദിവസം ഞാൻ സാധാരണ സ്റ്റിച്ച് ചെയ്യാനിരുന്നാൽ എന്താ പറയുക, ആ സ്റ്റിച്ച് ചെയ്ത് ഇരുന്നത് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ആക്കും. ആ ഒരു ദിവസം കൊണ്ട് ഞാൻ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് മാത്രമേ എണീക്കാറുള്ളൂ. ഇനി മുതൽ അങ്ങനെ ചെയ്യാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കുറച്ച് കുറച്ചായിട്ട് ചെറിയ ചെറിയതായിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം റിസ്ക് എടുക്കാൻ കഴിയില്ല. അതായത് സ്റ്റിച്ച് ചെയ്തിരിക്കാനും വയ്യ, റിസ്ക് എടുക്കാനും വയ്യ എന്നുള്ളൊരു <laughs> കണ്ടീഷനിലാണ് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് കുറച്ച് കുറച്ചായിട്ട് നമുക്കൊരു വെസ്റ്റേൺ ഫ്രോക്ക്, ഞാനാണെങ്കിൽ എളുപ്പ വഴിയിലോട്ട് എന്താ പറയുക, പെട്ടെന്ന് കൂടുതൽ സ്റ്റിച്ചിങ് ഇല്ലാണ്ട് എളുപ്പ വഴിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പോലെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന. അപ്പോൾ ഇതാ ഈ ഒരു material വെച്ചിട്ട് ഞാൻ അടുത്ത ഒരു വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.